എന്നാൽ അതുക്ക് മേലെ കളിച്ചൊരു കളിയുണ്ട്, നമുക്കതുകൂടെ ഒന്ന് കാണാം. ഇത് മറിച്ചൊരു പുരുഷനായിരുന്നെങ്കിൽ, അതിപ്പം ആക്ടറായിക്കോട്ടെ ആരായിരുന്നാലും, അവൻ്റെ ഭാര്യ, അവൻ്റെ മക്കളുടെ പേര്, മക്കൾ പഠിക്കുന്ന സ്കൂള്, അവൻ്റെ സ്വന്തമായുള്ള വീട്, വാടകയ്ക്കെടുത്ത വീട്, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങ് പോരും.
പത്തനംതിട്ട കുളനടയിൽ സീരിയൽ നടി ഓടിച്ച കാർ വാഹനങ്ങളിൽ ഇടിച്ച അപകടം. തിരുവനന്തപുരം വെങ്ങാനൂർ സ്വദേശി രജിത ഓടിച്ചിരുന്ന കാറാണ് മറ്റു രണ്ട് വാഹനങ്ങളിൽ ഇടിച്ചത്. മദ്യലഹരിയിലെന്ന സംശയത്തിൽ പോലീസ് വൈദ്യപരിശോധനയ്ക്ക് വിധേയയാക്കി. അപകടത്തെ തുടർന്ന് MC റോഡിൽ ഒരു മണിക്കൂറോളമാണ് ഗതാഗത കുരുക്കുണ്ടായത്. കൃഷ്ണമോഹൻ ചേരുന്ന വിവരങ്ങളുമായി. കൃഷ്ണമോഹൻ, ഒരു മണിക്കൂറോളം ഗതാഗത കുരുക്കുണ്ടാകാൻ മാത്രം വലിയൊരു അപകടമാണോ ഉണ്ടായത്? എന്താണ് ഇപ്പോൾ പോലീസ് പറയുന്നത്?
പ്രിയരാജ, ഇവർ ഓടിച്ചിരുന്ന കാർ മറ്റു രണ്ട് വാഹനങ്ങൾ ഇടിക്കുകയായിരുന്നു. ആദ്യം ഒരു ലോറിയിൽ ഇടിച്ചു, പിന്നീട് മറ്റൊരു കാറിലും ഇടിക്കുകയായിരുന്നു. അങ്ങനെ ഈ തിരക്കുള്ള സമയമാണ്, അതുകൊണ്ട് തന്നെ ആ സമയത്താണ് ഈ അപകടം ഉണ്ടായത്. അങ്ങനെ ആർക്കും കാര്യമായി പരിക്കില്ല. പക്ഷേ ഈ വാഹനങ്ങൾ റോഡിൽ ഏറെ നേരം കിടന്നതിനാലാണ് ഇത്തരത്തിൽ ഗതാഗത കുരുക്കുണ്ടായത്. ഇതിൽ ഇവർക്കൊപ്പം മറ്റൊരാളും ഉണ്ടായിരുന്നു. ഈ രണ്ടുപേരെ ഉടൻ തന്നെ പോലീസ് എത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ കാര്യമായ പരിക്കൊന്നുമില്ല, വാഹനങ്ങൾക്ക് കേടുപാടുണ്ട്. അങ്ങനെ ഈ വാഹനം തട്ടിയ മറ്റു രണ്ട് വാഹന ഉടമകളുടെയും മൊഴി എടുത്തിരുന്നു പോലീസ്. ഒപ്പം തന്നെ ഇപ്പോൾ വാഹന അപകടത്തിന് കേസും എടുത്തിട്ടുണ്ട്. ഇനി വൈദ്യപരിശോധനയുടെ ഫലം കൂടി കിട്ടിയ ശേഷം പോലീസ് പ്രാഥമികമായി പറയുന്നത് മദ്യലഹരിയിലായിരുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ ഈ മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് 185 വകുപ്പ് പ്രകാരം കേസെടുക്കുമെന്ന് പന്തളം.
വിവരങ്ങളൊക്കെ കൊള്ളാം കൃഷ്ണമോഹൻ, പക്ഷേ നടിയുടെ ചിത്രമില്ല. ഏത് സിനിമയിലാണ് അല്ലെങ്കിൽ സീരിയലിലാണ് നടി അഭിനയിച്ചതെന്നൊന്നും പറയുന്നില്ല. വേറെ ഡീറ്റെയിൽസ് ഒന്നുമില്ല. ഒരു പേര് മാത്രം പറഞ്ഞങ്ങ് പോയി, രജിത എന്ന് പറഞ്ഞ്. അത് ആരെന്ന് പോലും ആർക്കും അറിഞ്ഞൂടാ. വളരെ സന്തോഷം. ഇത് മറിച്ചൊരു പുരുഷനായിരുന്നെങ്കിൽ, അതിപ്പം ആക്ടറായിക്കോട്ടെ ആരായിരുന്നാലും, അവൻ്റെ ഭാര്യ, അവൻ്റെ മക്കളുടെ പേര്, മക്കൾ പഠിക്കുന്ന സ്കൂള്, അവൻ്റെ സ്വന്തമായുള്ള വീട്, വാടകയ്ക്കെടുത്ത വീട്, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങ് പോരും. ഇതിപ്പം ഒരൊറ്റ പേരിലങ്ങ് തീർന്നു. ഇത് നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിലാണ്. ഓക്കെ, എന്നാൽ അതുക്ക് മേലെ കളിച്ചൊരു കളിയുണ്ട്, നമുക്കതുകൂടെ ഒന്ന് കാണാം.
ലൈവ് ഇട്ടതിനുള്ള റീസൺ, ഇപ്പോൾ എൻ്റെ സ്റ്റോറിയിൽ ഞാനൊരു ന്യൂസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ മെസ്സേജ് എടുത്ത് നോക്കുമ്പോഴാണ് ഒത്തിരി പേര് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഈ 24 ഓൺലൈൻ ലൈവില് എൻ്റെ ഒരു ന്യൂസ്, എൻ്റെ ഫോട്ടോ വെച്ചിട്ടൊരു ന്യൂസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം പറഞ്ഞത്. ഒന്ന് ഞാൻ അറിയാത്തൊരു കാര്യം. പിന്നെ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് രജിത അല്ലേ, രജിത എന്നൊരു പേരിലുള്ളൊരു വ്യക്തിയുടെ ഒരു സംഭവമാണ്.
ഇതാണ് ന്യൂസ്. മിക്കവരും കണ്ടിട്ടുണ്ടാവും. കുറെ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാവരും വിളിച്ചും സംസാരിച്ചൊന്നും പറ്റാത്തോണ്ടാണ് എപ്പോഴും കോള് വരുന്നോണ്ടിരിക്കും.
അപ്പൊ ഞാന്
അപ്പോൾ സംഭവം ഇതാണ്. ഈ രജിത, വെങ്ങാനൂരുള്ള രജിത എന്ന് പറയുന്ന നടിയുടെ ഫോട്ടോ എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ അശ്വതി രാഹുൽ എന്ന ഒരു നടി, എനിക്ക് എവിടെ കണ്ടിട്ടുള്ളത് എനിക്ക് ഓർമ്മയുണ്ട്. ഈ നടിയുടെ ഫോട്ടോയും വച്ച് നമ്മുടെ 24 നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിനേക്കാളും മുമ്പേ ഒരടി അങ്ങ് അടിച്ചങ്ങിട്ട്.
നമ്മളെ ഈ ഒരു വാർത്ത വരുമ്പോഴത്തേക്ക് ഇതാദ്യമായി ജനങ്ങളിലേക്ക് എത്തിച്ചത് 24 വഴി, അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ന്യൂസ് വഴി, റിപ്പോർട്ടർ ചാനൽ വഴി, റിപ്പോർട്ടർ ലൈവ് വഴി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒരു അടിയുണ്ട്, ആദ്യമായി എത്തിച്ചത്. മനസ്സിലായില്ലേ? ഈ ആദ്യ അവസാനം എത്തിക്കുന്നതല്ല ഈ ഒരു മേന്മ ഇരിക്കുന്നത്. നിങ്ങൾ ഒരു മണിക്കൂർ ലേറ്റായിട്ട് എത്തിച്ചാലും വ്യക്തമായ വസ്തുതകൾ, കൃത്യമായ വസ്തുതകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് നിങ്ങളുടെ കടമ എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ കുറേ വ്യൂസ് കൂട്ടാൻ വേണ്ടി, നിങ്ങൾക്ക് ആദ്യം അതിഞ്ഞ് കിട്ടാൻ വേണ്ടി വയ്ക്കുമ്പോഴത്തേക്കും ഇതാ ഇതുപോലെ ഇരിക്കും. ഇപ്പം അവർ കേസ് കൊടുക്കാൻ പോകുമെന്നാണ് കേട്ടത്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ.